നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ അങ്കത്തട്ടിലെ അടുത്ത ഭാഗവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അടുത്ത ചുവടുകൾ വലിയ കുട്ടികളും കൊച്ചു പിള്ളേരും അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ വീഡിയോയിലെന്ന് പറയുന്നത് രണ്ട് വലിയ മക്കളുണ്ട്, പെൺകുട്ടികൾ. അവരും ഇതുപോലെ തന്നെ നമ്മുടെ വഴിയിലൂടെ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് ബൈക്കിലൂടെ ഏത് ഭാഗത്തൂടെ നമുക്ക് പെട്ടെന്നൊരു അറ്റാക്ക് ഉണ്ടായാൽ ആ അറ്റാക്കിനെ നമ്മൾ എങ്ങനെ ഒരു പെൺകുട്ടിയെ അല്ലെ നമ്മുടെ ഒരു സ്ത്രീകൾ എങ്ങനെ അതിനെ പ്രതിരോധിക്കുന്നു, എങ്ങനെ നമ്മൾ അവരോട് തിരിച്ചടിക്കുമെന്നുള്ളത് ആ ഒരു വീഡിയോ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെയൊക്കെ ആയോധന കലയ്ക്ക് ഈ കളരി അഭ്യാസത്തിന് വിടുന്നത് നന്നായിരിക്കും. ശാരീരികവും മാനസികവും മർമ്മവിദ്യകളും അങ്ങനെയുള്ള ചികിത്സകളെല്ലാം അടങ്ങിയതാണ് ഈ കളരി അഭ്യാസം. അപ്പോൾ നമുക്ക് നമ്മുടെ പാർവതി മോള് അങ്ങനെ നമ്മുടെ കൊച്ചു കുട്ടികളെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കുറച്ച് കുട്ടികളുമായിട്ടാണ് ഇന്നത്തെ കളരി ചുവടുകളുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. എന്താണ് അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത്?
ഞാൻ അടുത്തതായിട്ട് വാൾവലിയാണ് ചെയ്യാൻ പോകുന്നത്. ശരീരത്തിലൂടെ വാൾ വലിച്ചുകൊണ്ടുള്ള നീക്കങ്ങളും ചുവടുകളുമാണ്.
നമുക്കത് കാണാം. ഇനി അടുത്തടവുകൾ എന്താണ് ഇനി മോള് കാണിക്കാൻ പോണത്?
അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് സിലമ്പാട്ടമാണ്. സിലമ്പം എന്ന് വെച്ചാൽ തമിഴ്നാടിൻ്റെ ആയോധന കലയാണ് സിലമ്പം. അപ്പോൾ നമ്മൾ ഇപ്പോൾ സിലമ്പത്തിന് ഒട്ടനവധി മത്സരങ്ങളുമെല്ലാം നടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കളരിയിൽ സിലമ്പം പരിശീലനവും നടത്തുന്നുണ്ട്. അത് നമുക്ക് അടുത്തതായി കാണാം.
ശരി, ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത അടവിലേക്ക് പോകാം.
Four, one, two, three,
ഈ കളരിയില്ല, അതായത് നമ്മൾ റോഡിൽ കൂടി പോകുമ്പോൾ അത് സ്ത്രീ ആയാലും പുരുഷനായാലും കുട്ടികളായാലും ആര് തന്നെ ആയിക്കോട്ടെ, പെട്ടെന്ന് നമുക്ക് പുറകിൽ കൂടെ ഒരു അറ്റാക്ക് വന്നാൽ അതിനെ പ്രതിരോധിക്കാനുള്ള എന്തെങ്കിലും അടവുകൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടിയായാലും സെൽഫ് ഡിഫെൻസും പുരുഷന്മാർക്ക് വേണ്ടിയായാലും ആദ്യത്തേത് ഉള്ള പ്രാക്ടീസ് നമ്മളിവിടെ നൽകി വരുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ പെട്ടെന്നൊരു ആക്രമണം വന്നാൽ എങ്ങനെ പ്രതിരോധിക്കാമെന്നത് നമുക്ക് കാണാം. ഇത് അടുത്തത് പരിക്കേൽപ്പിക്കണം, അതെങ്ങനെ തട്ടി മാറ്റാമെന്നതാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. വെറുതെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ പുറകിൽ നിന്ന് വന്ന് പിടിച്ചാൽ എന്ത് ചെയ്യാമെന്നതാണ് ഇപ്പോൾ.
അപ്പൊ മോളെ, എനിക്ക് മോളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇവിടെ മർമ്മവിദ്യകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയൂ.
ഇപ്പോൾ ഇവിടെ മർമ്മവിദ്യകൾ പരിശീലിച്ചു വരുന്നുണ്ട്. ഞാൻ രണ്ട് വർഷമായി മർമ്മവിദ്യ പരിശീലിക്കുന്നുണ്ട്.
ഓക്കെ,
മർമ്മവിദ്യ അഗസ്ത്യമുനി രചിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അഗസ്ത്യമുനിയുടെ മർമ്മശാസ്ത്രം അടിസ്ഥാനമാക്കി ഒരു ശരീരത്തിൽ
എനിക്ക് ഇത് തെക്കൻ പിന്നെ അടവുകൾ അല്ല, തെക്കൻ കളരിയാണോ വടക്കൻ കളരിയാണോ?
ഇത് തെക്കൻ കളരിയാണ്. അഗസ്ത്യമുനി ആണ് മർമ്മശാസ്ത്രം രചിച്ചിട്ടുള്ളത്. അഗസ്ത്യമുനി രചിച്ചിട്ടുള്ള മർമ്മശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റിയെട്ട് മർമ്മങ്ങളാണ് ഒരു ശരീരത്തിലുള്ളത്. ഞരമ്പക സൂത്രത്തിൽ മർമ്മത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: പാരപ്പാ തേഹത്തിൽ സകല ഞരമ്പിൻ ഉച്ചം താങ്ങി കോയിലുകളും ചുരുളുകളും പുകുന്ന ഇടങ്ങൾക്ക് മർമ്മം എன்ற പേരതാச்சு. ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന നൂറ്റിയെട്ട് മർമ്മങ്ങളെക്കുറിച്ചും അതിൻ്റേതായ ശാസ്ത്രവും അതിൻ്റെ ആഘാത ദോഷങ്ങളും അതിൻ്റെ മറുചികിത്സയും നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ കളരി മറ്റുള്ള ആയോധന കലകളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നു. മറ്റുള്ള ആയോധന കലകളിൽ നിന്നും മറ്റുള്ള ആയോധന കലകളെ അപേക്ഷിച്ച് കളരിയിൽ നമുക്ക് നമ്മുടെ ശരീരശാസ്ത്രത്തെക്കുറിച്ച് ആഴത്തിലിറങ്ങി പഠിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ കളരിയെ ആയോധന കലകളുടെ മാതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മോൾ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ പത്താം ക്ലാസ്.
പത്താം ക്ലാസ്സില്. തുടർന്ന് ഇനി വേറെ മറ്റെന്തെങ്കിലും മേഖലയിൽ പ്രവർത്തിക്കുന്ന അത് ഇത് തന്നെ കൊണ്ടുപോകാനാണോ ആഗ്രഹിക്കുന്നത്?
നമുക്ക് ഇത് തന്നെ കൊണ്ടുപോകണമെന്ന് ആണ് ആഗ്രഹം. എന്നിരുന്നാലും കളരിക്ക് ഇപ്പോൾ നല്ല സാധ്യതകളാണ് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് ഇത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇതിൻ്റെ ചികിത്സയും രീതികളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം.
ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിച്ചു പഠിച്ച് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു.
ഓക്കെ.
യുവതലമുറയോടും അവർക്കൊക്കെ ഒരു ഒരു പ്രോത്സാഹനമായിട്ട് മോൾക്ക് പറയാനുള്ളത് പറയുക.
നമ്മൾ കളരിപ്പയറ്റ് പരിശീലനത്തിലൂടെ നമ്മളുടെ ശരീരത്തിന് ഉണർവും ഉന്മേഷവും ലഭിക്കുകയാണ്. കൂടാതെ തന്നെ ഇപ്പോൾ കളരിപ്പയറ്റ് ഒരു കായിക ഇനമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. സ്പോർട്സ് കൗൺസിൽ അംഗീകൃത സർട്ടിഫിക്കറ്റ് നമുക്ക് കളരിപ്പയറ്റിന് ലഭിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സംസ്ഥാന തലത്തിൽ വിജയികളായാൽ നമ്മളുടെ ജോലിയെ വരെ ഇത് സ്വാധീനിക്കുന്നുണ്ട്. നമുക്ക് സ്പോർട്സ് കോട്ടയിൽ കളരിപ്പയറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് നിയമനം വരെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ കളരിപ്പയറ്റ് നാഷണൽ ഗെയിംസായ ഖേലോ ഇന്ത്യ, നെഹ്റു യുവകേന്ദ്രയുടെ കീഴിൽ നടത്തുന്ന ഗ്രാമീണ കായിക മേള ഇവയിലൊക്കെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതുകൂടാതെ ഇനി ഇത് ഒളിമ്പിക്സ് ഒളിമ്പിക് ഒരു ഇനമായി ഉയർത്തണമെന്നാണ്, ഉയർത്താൻ വേണ്ടി ഒത്തിരി ആശാന്മാരും ഗുരുക്കന്മാരും പ്രയത്നിക്കുന്നുമുണ്ട്.
അപ്പോൾ എനിക്ക് മോള് ഏറ്റവും വലിയ ഉയരങ്ങളിലെത്തട്ടെ, മോക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എനിക്കിത് കണ്ടപ്പോൾ നമ്മുടെ പണ്ട് കാലത്ത് തുളുനാടൻ കളരി, ഉണ്ണിയാർച്ച, ആ ഒതേനൻ, ഇത് ഇവരെയൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായി. നമ്മുടെ കുഞ്ഞു കുട്ടികൾ ഒരുപാട് ഒരുപാട് കളരി അഭ്യാസങ്ങളൊക്കെ പഠിച്ച് ഇനി പുതിയ തലമുറയും ഇതിലേക്ക് മുന്നോട്ട് വരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും പഴയതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും ഇതുപോലെ നമ്മുടെ കുഞ്ഞു മക്കളെയൊക്കെ കളരിക്ക് വിടണം. കരോട്ട ഉണ്ടെങ്കിൽ കരോട്ട, ഏതാണ് നമ്മുടെ ചുറ്റുവട്ടുള്ള ചുറ്റുവട്ടത്തോ ഉണ്ടെന്ന് വെച്ചാൽ അതിലേക്ക് വിടുന്നത് നന്നായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. എല്ലാ പേരൻസും അത് ശ്രദ്ധിക്കുക. നമുക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പം നമുക്ക് ശാരീരികവും മാനസികവും മർമ്മവിദ്യാ ചികിത്സകളും എല്ലാം അടങ്ങിയ ഒരു ആയോധന കലയാണ് ഈ കളരിപ്പയറ്റ് എന്നുള്ള അങ്കത്തട്ടിലേക്ക് എല്ലാ കുട്ടികളെയും ഞാൻ അവിടേക്ക് വിടണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ, ഈ വീഡിയോ തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ഇതിന്റെ ബാക്കി വലിയ വലിയ കുട്ടികളുടെയൊക്കെ അതായത് ഒരുപാട് അടവുകളൊക്കെ ഉണ്ട്. ആ വീഡിയോയുമായിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരുന്നതായിരിക്കും.